അപ്പൊ ഇപ്പൊ സിനിമയിൽ സജീവമാവുകയാണല്ലേ?
സജീവം നല്ല സിനിമകൾ വരുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്.
ആ,
പിന്നെ എനിക്ക് മോളുടെ കാര്യമാണ്, മോള് 10th ഈ പ്രാവശ്യം. അപ്പം അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് കുറേയൊക്കെ മാറി നിൽക്കുന്നത്. എന്നാലും ഞാൻ അഡ്വർടൈസ്മെൻറ്റാണ് കൂടുതൽ ചെയ്യാറ്. സിനിമയും ചെയ്യും, നല്ലത് വരുമ്പോൾ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ആ.
കൂടുതലും എനിക്ക് അറിയാവുന്നവരുടെ സിനിമയാണ് ഞാൻ ഇത്രയും നാളും ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്രളയശേഷം ജലകന്യക അങ്ങനെയല്ല.
ഉം ഉം.
അവരൊരു ലോഹിതദാസ് സാറിൻ്റെ മോന് ക്യാമറ ചെയ്യുന്നു, ലോഹിതദാസ് സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്.
അതിൽ സെൻട്രൽ ക്യാരക്ടറാണോ?
സെൻട്രൽ കാർഡ് ആ ലേഡീസ് ഓറിയൻറ്റഡ് ഒരു മൂവിയാണ്. അപ്പം ഞാനാണ് മെയിനായിട്ട് അതിനകത്തുള്ളത്. വേറെ ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്, കൂടുതലും ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്യാനുള്ള ഒരു സിനിമയാണ് അത്. എൻ്റെ മുഖഭാവത്തിൽ നിന്നൊക്കെ നല്ല വ്യത്യാസമാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്.
ഈ സിനിമ നല്ലൊരു സിനിമയാണ്. ഇതിനകത്ത് ഞാൻ കുറച്ചേ ഉള്ളൂ, ഇവരുടെ കുറച്ചേ ഉള്ളൂ. പക്ഷെ രാസയിൽ ആ കുറച്ചുള്ളത് ഭയങ്കര ആ ഒരു വലിയ സിനിമയുടെ ഒരു ഭാഗം, എത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
രാസ്തയല്ലേ? ആ.
ഞാൻ അല്ലാതെ അനീഷിൻ്റെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനീഷ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സക്സസ്ഫുൾ മൂവി ആവട്ടെ.
ശരിക്കും ഒമാനിലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ബേസിക്കലി ഒമാൻകാരിയാണ്, മീൻസ് റെസിഡൻസ്.
ഓ, ഓക്കെ.
ഞങ്ങൾ 18 വർഷമായിട്ട് ഒമാനാണ്.
ആ ഹാ.
അപ്പം പോയി വന്നും പോയി വന്നും നിൽക്കുന്നേ.
Okay okay. അപ്പൊ ഇവിടെ ഇന്ത്യയിൽ വരാനാണ് ബുദ്ധിമുട്ടല്ലേ?
അപ്പം അല്ല, ഞാൻ മോളുടെ ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെയുണ്ട്. കൂടുതൽ കുറച്ച് അവധികൾ കിട്ടുമ്പോൾ ഒമാനിലേക്ക് പോകും.
ആ ഹാ. ഓക്കെ ഓക്കെ.
അല്ലാത്ത സമയത്ത് മോൾക്ക് സ്കൂളുണ്ടല്ലോ, ഞാൻ തിരക്കായിരിക്കും.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ആ ഹാ ഹാ.
പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയാ?
പുതിയ ഇപ്പം ഈ 2 മൂവിയാണ് ഇറങ്ങാനുള്ളത്. പിന്നെ ബർമൂഡയൊക്കെ ഇറങ്ങാനുണ്ട്, 2-3 സിനിമ ഇറങ്ങാനുണ്ട്.
ഉം.
പിന്നെ ഒരു കുറച്ച് നാൾ മുമ്പ് ഷൂട്ട് ചെയ്ത് അതിപ്പോഴും അതിൻ്റെ ഇത് നടക്കുകയാണ്. ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ഒരു ബയോപിക് ഇറങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട്. സന്തോഷമാണിപ്പം ഫീനിക്സ് ഇറങ്ങി, സന്തോഷം ഇതൊക്കെയാണ്.
Okay, thank you.
New ഇയറിൽ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
കുറച്ചുകൂടെ ഒരു ഡിസിപ്ലിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു വളരെ ഹോംലി ആയിട്ട് ഉള്ളൊരു ഒരാളാണ്.
ഇതുവരെ ഇതുവരെ ഡിസിപ്ലിൻ ഇല്ലായിരുന്നോ?
ഡിസിപ്ലിൻ ഉണ്ട്, എന്നാലും നമ്മൾ കൃത്യസമയത്ത് എഴുന്നേക്കണം, എല്ലാ വർക്കുകളും ചെയ്യണം, അങ്ങനെ ഒരു ചിട്ട വേണം കുറച്ചുകൂടെ.
ആ ആ. അതാണ് ന്യൂ ഇയറിൽ എടുക്കുന്ന.
അതൊക്കെയാണ്. പ്രാർത്ഥിക്കും, അതാണ് മെയിനായിട്ട്. എല്ലാവർക്കും നന്മ വരട്ടെ.
ദൈവവിശ്വാസിയല്ലേ?
ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ഇഷ്ടപ്പെട്ട ദൈവം ഏതാ?
മദർ മേരി,
ആര്? ഏത് ഏത് നമുക്ക്?
എന്റെ പൊന്നു നിന്റെ.
മദർ മേരിയാണ്.
ആ, ഓക്കെ. പള്ളിയിൽ പോകും അല്ലേ?
യെസ്,
നമ്മുടെ ഇവിടെ കൃപാസനം പോയോ?
കൃപാസനത്തിന്റെ ഭയങ്കര ഭക്തയാണ് ഞാൻ.
ആ, ഓൾമോസ്റ്റ്
ഉണ്ടോ അത്?
കൃപാസനമാണ് എനിക്കെപ്പോഴും.
ഇപ്പം ഈ എന്താ പറയാ, മാതാവിനെ വണങ്ങുന്ന മിക്കവരും കൃപാസനത്തിന്റെ ഒരു
ഓ, ഓക്കെ ഓക്കെ.
യാ, എനിക്ക് ഭയങ്കര നന്നായി തോന്നി കൃപാസനത്തിലെ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു, ഞാൻ അവിടുത്തെ ഒരു സ്ഥിരം ആളെ പോലെ ഇപ്പം.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതുവഴിയുണ്ട്.
ഏതെങ്കിലും ഒരു അത്ഭുതം പറയാമോ?
ഏറ്റവും നല്ല പ്രളയശേഷം ജലകന്യക തന്നെയാണ്. അത് അവിടെ പ്രാർത്ഥിച്ച് കിട്ടിയ സിനിമ തന്നെയാണ്. അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ ഇറങ്ങിയപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആ ഒരു ഇതിൽ നിന്ന് നല്ല നല്ല ആ കൃപാസനത്തിലെ ആ മാതാവിൻ്റെ ഇതുമായിട്ട് ഒത്തിരി സാമ്യമുണ്ട് ആ പോസ്റ്റേഴ്സ്.
ചോദ്യം ചോദിക്കുന്ന ആളെന്റെ പുറകിലിരിക്കുകയാണ്. ആ, ഓക്കെ.
ഇപ്പൊ
അത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇറങ്ങി. എന്തോ
ലാലേട്ടൻ സ്പിരിച്വലി പോകുന്നൊക്കെ പറയുന്നു, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലെ ആശ അരവിന്ദും സ്പിരിച്വലിയിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ മാറുന്നൊരു അവസ്ഥ ഉണ്ടാകുമോ?
ഇല്ല, ഞാൻ പണ്ടേ സ്പിരിച്വലി ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ചെറുപ്പം മുതലേ. ഞാൻ ഇതിലൂടെ യോഗ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ.
ആ, ഡാൻസ്.
എല്ലാ മതങ്ങളെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. എൻ്റെ മതത്തെ എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്നു. കഴിഞ്ഞോ എൻ്റെ ഇന്റർവ്യൂ?
ഒരുപാട് ഒരുപാട് സംസാരിച്ചു, thanks ചേട്ടാ.
മതി മതി, കുടുംബമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മതി മതി
എന്തോ?
ഒരുപാട് സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു, thanks.
ഒരുപാട്
ഒരു ജാടയില്ലാതെ നമ്മളോട് സംസാരിച്ചു.
ഓ thank you. എന്തിനാ എന്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഈ സ്പിരിച്വലി വന്നു കഴിയുമ്പോൾ മനസ്സിലാവും ഇതിനകത്തൊന്നും ഒരു കാര്യവും ഇല്ല ജീവിക്കുന്നത്.
ആ, അപ്പൊ ഫുഡൊക്കെ വെജിറ്റേറിയൻ ആണോ ഫുള്ള് കഴിക്കണേ?
അല്ലല്ലല്ല, ഞാൻ നന്നായി നോൺ വെജ് ഉണ്ടാക്കും, കഴിക്കും, വെജിറ്റേറിയനും ഉണ്ടാക്കും, കുക്ക് ചെയ്യും.
ഫേവറേറ്റ് ഫുഡ് എന്താ?
ഇപ്പൊ വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു കോട്ടയംകാരിയല്ലേ, അപ്പൊ തീർച്ചയായിട്ടും കപ്പ ബിരിയാണി, ബീഫ് ഒക്കെ ഇഷ്ടം,
ആ, എല്ലാം കുക്ക് ചെയ്യും അല്ലേ?
എല്ലാം കുക്ക്.
വരാനാണ് ആ വീടൊക്കെ ചോദിച്ചിട്ട്.
വീട് കോട്ടയം, കോട്ടയം പുതുപ്പള്ളിക്കടുത്ത് തോട്ടക്കാട് എൻ്റെ വീട്. ഹസ്ബൻഡിൻ്റെ വീട് നാഗമ്പടം, കോട്ടയം. ഞാൻ താമസിക്കുന്ന ഇവിടെ നാഷണലിലാണ്.
ഗൂഗിൾ ഗൂഗിൾ മാപ്പിൽ ഇട്ട് ഇവർ വന്നിരിക്കും അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഗൂഗിൾ മാപ്പ്
കപ്പ ബിരിയാണി.
അപ്പൊ എറണാകുളത്ത് സ്റ്റേ ഇല്ല, പോയി.
അല്ല, ഞാൻ എറണാകുളത്ത് 10-12 വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, ഫ്ലാറ്റ്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും സംസാരിച്ച് ഇത്ര അടുത്ത കാര്യങ്ങൾ മനസ്സിലാക്കണ ഇപ്പോഴാ.
ഈ ഞാൻ പറയുന്ന മാത്രമേ വരുള്ളൂ, അത് നിങ്ങളുടെ ചോദ്യം വരുമോ?
വരും വരും വരും.
എല്ലാം വരും.
ആ, അതേതായാലും നന്നായി.
അല്ല, ആളെ കാണുമ്പോ ഇത്രയും സംസാരിക്കുമെന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു പുള്ളിക്ക്.
നീ ആരാ ചോദിക്കുന്നത്?
ആ ആ, അതെ അതെ.
ആണോ? ഞാൻ നല്ല ആണോ?
പറഞ്ഞായിരുന്നു എന്നോട് ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിച്ചായിരുന്നു.
നീ എന്തിനാ ഇങ്ങോട്ട് മാറി നിൽക്കുന്നത്?
അതെന്താ അങ്ങനെ സംശയം വരാൻ കാര്യം?
മീഡിയക്ക്
ഞാൻ
അല്ല, കാണുമ്പോ കുറച്ച് ജാടയാണെന്നൊക്കെ തോന്നും നമുക്ക്.
ആണോ? പേടിച്ചിട്ടാ അത്, പേടിച്ചിട്ട് ഞാൻ അങ്ങനെ മുഖം ആയി പോന്ന.
ആ.
നിങ്ങൾ ഓരോരുത്തരെ പേടിച്ചിട്ടാണ്. മതിയുടെ ഇത്
എല്ലാരും പോയിട്ട് കാണണം ഫസ്റ്റ് ഡേ തന്നെ രാസ്ത കേട്ടോ.
ഓക്കെ ഓക്കെ, കാണാം കേട്ടോ.
അവരൊത്തിരി അധ്വാനിച്ച സിനിമയാണ്.
അത് മാത്രം കണ്ടു, ബാക്കിയെല്ലാം ഈ അവസാനം പറഞ്ഞ മാത്രം എടുത്തില്ല, ബാക്കിയെല്ലാം ഇടുന്നു. മതി,
ഈ
പൊക്കോട്ടെ.
15 മിനിറ്റ് ആയി.
സിനിമയുടെ PR ആണ് കേട്ടോ.
ഞാനല്ല PR, ദിനേശ് ചേട്ടനാണ് PR.
എനിക്കറിയാം പ്രതീഷ് എൻ്റെ വലിയൊരു അടുത്ത സുഹൃത്താണ്, വർഷങ്ങളായിട്ട് പ്രതീഷ്.
ആണോ?
അത് ചേച്ചി അതൊന്നും ഇതിൽ പറയില്ല. മതി, കെട്ടിക്കാൻ തന്നെ കണ്ടു.
പിന്നെ ആരാധകനാണോ ആരാധകനാണോന്ന് പറഞ്ഞു നിങ്ങള്?
നല്ല ചോദ്യങ്ങളായിരുന്നു. ആര് ആരാധന ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ, അല്ലാതെ ആരാധകനല്ല. ചേച്ചി എനിക്ക് വർഷങ്ങളായിട്ട്
പൊക്കോട്ടെ,
ഓക്കെ,
ശരി.
ഒരു മിനിറ്റ് പോലെ.
ഇതെന്തുകൂടെ നിങ്ങൾ ഒരുമാതിരി മുഖ്യമന്ത്രിയെ പോലെ ഇങ്ങനെ നടന്നിരുത്തി ഇങ്ങനെ
ഫുഡ് കഴിക്കുന്നില്ലേ?
ഇത്രയും വിഷമിപ്പിച്ച് വേറെ ആരെയും ഇല്ലെന്ന് തോന്നുന്നു ഈ സിനിമയിൽ.
ഇല്ല, ആരെ അവർക്ക് ഇതില്ല.
മെയിൻ.
ഇന്ന് ചേച്ചിയാണ് ടാർഗറ്റ്.
ഓ
അല്ല, ഫുഡ് കഴിക്കണ്ടേ?
ഇല്ല, ഫുഡ് കഴിക്കുന്നില്ല, എനിക്ക് വയറ് നിറഞ്ഞു.
ഇവിടുന്ന്.